Hi, hello, good morning. ഞാൻ രാവിലെ പാചകത്തിന് കയറിയതാണ്. അപ്പം നമുക്ക് കുറച്ച് പാചകം അടിക്കാൻ പാചകവും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കയറി കേട്ടോ. അപ്പോൾ അരി അടപ്പിടാൻ വേണ്ടി കുക്കറിൽ വെള്ളം അടപ്പ വെച്ചു. അപ്പോൾ ഞാൻ കുക്കറിനകത്താണ് ചോറ് വെക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അപ്പോൾ രാവിലെ ആക്ച്വലി എല്ലാവരും പോയി. അപ്പൂസിനും ബിരിക്കുട്ടനും രാവിലെ പച്ചക്കറിയും മുട്ടയെല്ലാം കൂടിയിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അച്ചയ്ക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും കൊടുത്തു വിട്ടു. അങ്ങനെ കേട്ട അവരെല്ലാവരും പറഞ്ഞു വിട്ടു. പക്ഷേങ്കിൽ ഇത് ഉച്ചയ്ക്ക് എനിക്കിതൊന്നും പറ്റൂല, എനിക്ക് ചോറും കറിയൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ചോറും കറി ഉണ്ടാക്കാം, അതിൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാർക്കും കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിച്ച് പാചകമൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിച്ച് ഇന്ന് നമുക്കൊരു വ്ളോഗ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് അടുക്കള കയറിയതാട്ടോ. അടുക്കളയിൽ മറ്റുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി തൂത്തു തുടച്ച് മറ്റുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി പാചകം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അരി അടപ്പിടാൻ വേണ്ടി ഞാൻ വെള്ളം വെച്ചു. ഞാനിപ്പം ഈ ചെറിയ കുക്കർ വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചോറ് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ചോറ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചോറ് വെച്ചിട്ട് ഇത് ചെയ്യണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ചെറിയ കുക്കറിൽ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെള്ളം തിളയ്ക്കുന്ന നേരത്തിന് ഞാൻ അരി എടുത്തുകൊണ്ട് വന്ന് അരി ഒന്ന് കഴുകി അടപ്പിലോട്ട് ഇടട്ടെ. അപ്പം വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങ് അരി അടപ്പിലോട്ട് അങ്ങ് ഇടട്ടെ. ഇവിടെ പിന്നെ മഴയൊന്നുമില്ല കേട്ടോ, ഒരു മന്ദാരം പിടിച്ച കാലാവസ്ഥ. എപ്പോഴാ മഴ ചാറുന്നത് എപ്പോഴാ നിൽക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇന്നലെ മുതൽ ഇന്നലെയോ ഇന്ന് മുതൽ ഇവിടെ ആഷാഢം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്കറിയാം ആഷാഢം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ കർക്കിടക മാസം പോലാണ് ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ആഷാഢം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ ഈ പെൺകുട്ടികളെ തിരിച്ച് പെൺകുട്ടികളുടെ വീട്ടിൽ തിരിച്ച് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ആഷാഢം കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടാക്കത്തുള്ളൂ. അങ്ങനത്തെ ഉള്ള ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അതെൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഇവിടെ കർണാടകയിൽ അങ്ങനെയാണ്. എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളെ അറിയത്തില്ല. നമുക്കതൊരു പുതുമയാണ്. ഇവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും ആഷാഢമായി കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞെങ്കിൽ പെണ്ണിനെ ചെങ്ങ പെണ്ണിൻ്റെ വീട്ടിൽ തിരിച്ച് കൊണ്ടുപോകല്ലോ എന്ന് ഞാൻ പറയപ്പോഴും. അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ആഷാഢ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ് ഇവിടെ. മഴ അങ്ങനെ പെയ്യാറില്ല. പക്ഷെ ചിലപ്പം എപ്പോഴാ മഴ പെയ്യുന്നതെന്ന് പറയാനും പറ്റത്തില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പൊ രാവിലെ മുതൽ ഇതുവരെയായിട്ട് മഴയൊന്നും വന്നിട്ടില്ല. ഒരുപാട് തുണി കഴുകി മുകളിൽ ഇട്ടിട്ടുണ്ട്. ഞാനതിങ്ങനെ നോക്കി നിൽക്കുക, മഴ വല്ലതും പെയ്താ പണി കിട്ടും. പക്ഷെ ഇങ്ങനെ വെയിലില്ല, മന്ദാരം. അപ്പൊ അരി അടപ്പ ഇട്ടു. നമുക്കിതൊന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് ഈ ചോറ് വേവുന്ന നേരത്തിന് അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കറിയുടെ പരിപാടിയും കൂടെ അങ്ങ് ചെയ്യണം. ഇത് രണ്ട് മൂന്ന് വിസിലാവട്ട്. കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചക്കക്കുരു തോരൻ മിസ്സില്ല. ചക്കക്കുരു തോരൻ അരിഞ്ഞ് കഴുകാൻ നാട്ട് വെള്ളത്തിലിട്ടേക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് മീനെ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ച് അതിൻ്റെ ഐസൊക്കെ പോയി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം മീൻ മുളകിട്ട് കറി വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ എന്താ വേണ്ടുന്നേ? പിന്നെ ഒഴിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത് പാലക്ക് ചീരയാണ്. ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ആഴ്ച ഒന്ന് രണ്ടാഴ്ചയായി കേട്ടോ. ഞാനീ ഇപ്പം പാലക്ക് ചീരയായാലും ഏത് ചീരയായാലും മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് അധികം മേടിച്ചുകൊണ്ട് വന്നാൽ കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ ബോക്സിനകത്താക്കി അങ്ങ് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രീസായിട്ടിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ അങ്ങ് അടുപ്പിലിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താ പറയുക, കുക്കറിലിട്ട് കഴിയുമ്പോൾ ആ ഒരു ചൂടടിക്കുമ്പോൾ ആ ഐസൊക്കെ അങ്ങ് മെൽറ്റായിക്കോളും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചകത്തിന് ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം അരി അടപ്പം ഇട്ടു. ഇനി മീൻകറിക്ക് വേണ്ടുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി അതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി എടുക്കണം. തോരന് പിന്നെ ഇച്ചിരി തേങ്ങ തിരുകണം. പിന്നെ ചീരക്കറിക്ക് പിന്നെ വലിയ പാടൊന്നുമില്ല. അപ്പം നമുക്ക് സമയം കളയാണ്ട് ഇത് മൂന്നും കൂടെ നമുക്കങ്ങ് പരിപാടി വേഗം അങ്ങ് ഫിനിഷാക്കാം. ആ നേരത്തിന് ചോറ് വേവട്ടെ. ആദ്യം നമുക്കങ്ങ് മീൻകറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളി, അതുപോലെ തന്നെ ആണെങ്കിൽ ഏഴ് പത്ത് വെളുത്തുള്ളി, ഇത് ഇത്രയും കൂടെ ചതയ്ക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അരക്കല്ലേ വെച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഇവിടെയൊക്കെ പിന്നെ ആ പരിപാടിയില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, എന്നിട്ട് എൻ്റെ ഭയങ്കര ഒരു വീക്ക്നെസ് ആയിട്ടുള്ള പച്ചമുളകാണ് ഇത് കേട്ടോ. എനിക്ക് മീൻകറിക്കൊക്കെ ഈ പച്ചമുളക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു നാല് പച്ചമുളകും കൂടി ഇതിനകത്ത് കീറി ഇടുന്നുണ്ട്. അപ്പോൾ അത് വിട്ടിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചട്ടി അടപ്പിലോട്ട് വെച്ചു. മീൻ ചട്ടിക്കകത്തിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അര ടീസ്പൂൺ കടുക് ഇട്ടു. കടുക് നന്നായിട്ട് പൊട്ടിയപ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചതെല്ലാം അതിനകത്തോട്ട് ഇട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി അതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കണം. ഞാനിതിലേക്ക് നാല് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിലേക്കാണ് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യാം. ഇതിനകത്ത് ഉലുവപ്പൊടി ഞാൻ അവസാനം ചേർക്കുന്നത്. ഉലുവപ്പൊടി ഇല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ കടുക് പൊട്ടിക്കുന്ന സമയത്ത് അതിനകത്ത് ഉലുവ ഇട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് ഈ മസാലകൾ ചേർത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ പെടമ്പുളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ പെടമ്പുളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് എന്നിട്ട് അപ്പം മീനിൻ്റെ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയണം. മീൻകറി വേവുന്ന നേരത്തിന് നമുക്കങ്ങ് ചീരക്കറി വെക്കാം. അതിനുവേണ്ടി കുക്കറിലേക്ക് ഞാൻ അര ബൗള് തൊമര കഴുകി അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഫ്രീസ് ചെയ്ത് വെച്ച ചീരയുണ്ടല്ലോ അതും കൂടെ അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, എന്നിട്ട് അതിലേക്ക് എരിവിനുള്ള പച്ചമുളക്, എന്നിട്ട് അന്നുണ്ടെങ്കിൽ പുളിക്ക് ഞാൻ വലിയ തക്കാളി മൂന്നെണ്ണം ഉണ്ടായിരുന്നു അതുകൂടെ കട്ട് ചെയ്ത് ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം വെച്ചാൽ ചീരയ്ക്കകത്ത് വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ചിട്ട് നന്നായിട്ട് വേവിക്കാം. ഇപ്പം ചീര വേവുന്ന നേരത്തിന് നമുക്ക് ചക്കക്കുരു തോരന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാറെടുത്തു. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. തിരുവാനുള്ള നേരമില്ല അതുകൊണ്ട് മുറിച്ചെടുത്തേ കേട്ടോ. എന്നിട്ടൊരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, അത് കഴിഞ്ഞ് ഇച്ചിരി കാന്താരി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചുകൊണ്ട് വരാം. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ചക്കക്കുരുവിനകത്ത് ഈ ചതച്ച മസാല ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു കാൽ ഗ്ലാസോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈകൊണ്ടിങ്ങനെ ഞെവിടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കയ്യിലിരിക്കുന്ന അരപ്പും കൂടെ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് അതുകൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് ചക്കക്കുരു ഒന്ന് വേവിക്കാം.
അപ്പോൾ ഞാൻ ചക്കക്കുരു അവിടെ വേവുന്ന നേരത്തിനാണെങ്കിൽ നമ്മൾ ചോറ് വേവിക്കാൻ വെച്ചിട്ട് ഒരു മണിക്കൂറോളമായി ഓഫ് ചെയ്തിട്ടിട്ട് കണ്ടില്ലേ. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിരിപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ ചോറിൻ്റെ കൊഴുപ്പും എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ അതെന്നുണ്ടെങ്കിൽ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഊറ്റിയിട്ട് കഴിഞ്ഞാൽ കൊണ്ട് ആ പരിപാടിയും കൂടെ അങ്ങ് കഴിയും. അങ്ങനെ തോരൻ, ചീരക്കറി, ചോറ്, മീൻകറി എല്ലാം സെറ്റാക്കി നാലടുപ്പയിലൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ. അത് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഊണ് കഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഇതെല്ലാം വേവാൻ വേണ്ടിയിട്ടായിരുന്നു മീൻകറി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ആദ്യം മീൻകറി വെച്ചതുകൊണ്ട് മീൻകറി ഒരുവിധം വെന്തു. ബാക്കിയുള്ളതൂടെ ചോറ് പിന്നെ ഇപ്പം കുക്കർ തുറന്നിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തോരനും ചീരക്കറിയും കൂടെ റെഡിയായാൽ മതി. ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ മീൻകറി എന്ത് പരുവായി നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കുറുകി വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീരക്കറിക്ക് വേണ്ടിയിട്ട് കടുക് വറക്കാം. അതിനുവേണ്ടി പാൻ അടപ്പ് വെച്ച് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ, അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം. കടുകും ജീരകം നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത്. എന്നിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇത് ചീരക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചീര വേവാൻ വെച്ചിട്ട് മൂന്നാല് വിസിലടുപ്പിച്ച് ഓഫ് ചെയ്തിട്ടായിരുന്നു. കണ്ടില്ലേ, അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ആ പരിപ്പ് നന്നായിട്ട് സ്മാഷ് ആയെങ്കിലേ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ കടുക് വറുത്ത് വെച്ചതും കൂടെ ഒക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് നമുക്ക് ഈ കടുക് വറുത്തതും ആ പരിപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, അപ്പം പാലക്ക് ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും കൂടെ ഊറ്റിയിട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് ഊറ്റിയിട്ടാലോ. അപ്പോൾ ഞാൻ ഈ കുക്കറിനകത്തായതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ വാഷറങ്ങ് ഊരിയിട്ട് ഇതിനെ അടച്ചിട്ട് ഇതിന് മുകളിൽ ഞാൻ വെച്ചേക്കുന്ന വെയിറ്റ് കൂടെ അങ്ങ് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ പാത്രത്തിലോട്ട് ഇങ്ങനെ അങ്ങ് അടച്ചങ്ങിടും. അപ്പോൾ ആ വെള്ളമെല്ലാം ഫുള്ള് വാന്ന് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചക്കക്കുരു വേവിക്കാൻ വെച്ചായിരുന്നു. അതെന്ത് പരുവായി നോക്കാം. കണ്ടില്ലേ, അപ്പോൾ ചക്കക്കുരു തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ചക്കക്കുരു നമ്മൾ പാത്രത്തിനകത്ത് ആക്കിയിട്ട് അടപ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ ചക്കക്കുരു വെന്ത് കിട്ടും. പക്ഷേ ഇവിടെ കുക്കറിനകത്ത് വെച്ചാൽ പോലും ഇതുപോലെ വേവത്തില്ല. കണ്ടില്ലേ, അപ്പം അങ്ങനെ എൻ്റെ പാചകം എല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിന് സമയമായിട്ടില്ല, കുറച്ച് സമയം കൂടെ കഴിയണം. അപ്പോൾ ഇപ്പോൾ മണി പന്ത്രണ്ടേകാലായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ലഞ്ച് കഴിക്കാനൊക്കെ ടൈം ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം എൻ്റെ കൂട്ടുകാർ ചെറിയൊരു ബ്രേക്ക് എടുത്തോ, എനിക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് ഡാൻസ് ക്ലാസ്സിന് പോകണം. അതിന് പോയിട്ട് തിരിച്ച് വന്നിട്ട് നമുക്ക് ഊണ് കഴിക്കാം. അപ്പം നമുക്ക് ഊണ് കഴിച്ചാലോ. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒന്ന് റെഡിയായി ഡാൻസ് ക്ലാസ്സിന് പോയി പോയിട്ട് വന്നു. ഇനി നല്ല വിശപ്പുണ്ട്. അപ്പം കഴിച്ചാലോ. ഞാനെല്ലാം റെഡിയാക്കി വെച്ചേമിച്ച് പോയതാണ്. ഇനി ചോറ് കഴിക്കാൻ വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ. പിന്നെ ഇന്നത്തെ ലഞ്ച് എന്തൊക്കെയാണെന്ന് എൻ്റെ കൂട്ടുകാരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ കണ്ടല്ലേ നമ്മുടെ പാചകം. ചോറ്, പരിപ്പും പാലക്ക് ചീരക്കറി. ചീരക്കറി വെക്കുമ്പോൾ ഇച്ചിരി കട്ടിക്ക് വെച്ചെങ്കിലേ കൊള്ളാം. ഒരുപാട് വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ചീരക്കറി ഞാൻ എപ്പോഴും ഇച്ചിരി കട്ടിക്കാണ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചക്കക്കുരു തോരൻ. പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ ചക്കക്കുരു തോരൻ വെച്ചാലുണ്ടല്ലോ, ആ നാട്ടിൽ വെന്ത് കുഴയുന്നത് പോലെ കുഴയത്തേ ഇല്ല. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ കുക്കറിനകത്താണ് വെച്ചത്, എന്തിനും വലിയ സുഖമില്ല ചക്കക്കുരു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ മുളകിട്ട് വെച്ച മീൻകറി, ചീരക്കറി മീൻകറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എൻ്റെ ഉച്ചക്കലത്തെ ലഞ്ച് എൻ്റെ കൂട്ടുകാരെന്താന്ന് കണ്ടല്ലോ, ചോറും ചീരക്കറിയും മീൻകറിയും സൂപ്പർ. ചക്കക്കുരു അങ്ങോട്ട് ഫുള്ള് വെന്തില്ല കേട്ടോ, അങ്ങോട്ട് കുഴഞ്ഞില്ല. വെന്തു, പക്ഷേങ്കിലും നന്നായിട്ട് ഉടഞ്ഞില്ല. കുഴപ്പമില്ല, നമുക്കൊക്കെ ഇത് എപ്പോഴെങ്കിലും കിട്ടുന്ന സാധനമല്ല, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെന്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കഴിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ ലഞ്ച് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ പോയിരുന്ന് ഊണെന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.